പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയ്ക്ക് മുന്നിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ദൈവമാതാവിനും ഈശോയ്ക്കും അനന്തമായ നന്ദി. എൻ്റെ പേര് രജിത നാരായണൻ. എൻ്റെ കൂടെയുള്ളത് എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡുമാണ്. ഞാൻ കഴിഞ്ഞ നവംബറിൽ 2024 നവംബറിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനും ഒത്തിരി മുമ്പേ തന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ദിവസവും അവിടുത്തെ ചാപ്പലിലൊക്കെ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു 2003 2004 കാലഘട്ടം മുതൽ തന്നെ കൊന്തയൊക്കെ ജപിക്കുമായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ദിവ്യരഹസ്യങ്ങളോ അല്ലെങ്കിൽ വിശ്വാസപ്രമാണമോ ഒന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ കൊന്ത ജപിക്കുമായിരുന്നു. എല്ലാത്തിനും മാതാവിൻ്റെ സഹായവും കൂട്ടും എനിക്കുണ്ടായിരുന്നു. എൻ്റെ യാത്രകളിലും എൻ്റെ ജോലിയിലും ഇൻ്റർവ്യൂസിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും, ജോലിക്കുള്ള ഇൻ്റർവ്യൂസിലും എല്ലാത്തിലും മാതാവിൻ്റെ സഹായം അന്ന് മുതലേ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ജീവിതാനുഭവങ്ങളിൽ പ്രശ്നങ്ങൾ വന്ന സമയത്ത് എൻ്റെ പ്രാർത്ഥന കുറച്ചൊന്ന് കുറഞ്ഞിരുന്നു. മാതാവിനെ വിട്ടുപോയതല്ല, പക്ഷേ അന്നത്തെ ഒരു സങ്കടം കാരണം അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റാതെ പോയതാണ്. കോവിഡ് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ എനിക്ക് മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ പേപ്പർ ലഭിച്ചു. ആ പത്രം ഞാൻ വീട്ടിലേക്ക്, അത് ഞാൻ ദിവസം ഓഫീസിൽ പോയിട്ട് വന്നിറങ്ങുന്ന ഒരു കപ്പേളയുണ്ട്, കപ്പേളയുടെ സ്റ്റോപ്പാണ്. അവിടെ വന്ന് ഇറങ്ങി കഴിയുമ്പോൾ കപ്പേളയിൽ നിന്ന് പത്രം ലഭിക്കും. ആ പത്രം ഞാൻ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചു. അപ്പോഴും ഇങ്ങനെ കൃപാസനത്തിനെ കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ ഉടമ്പടി, ആർക്കൊക്കെ ഉടമ്പടി എടുക്കാം, അതിന് ചിട്ടകൾ എന്തൊക്കെയാണ്, ആ വക കാര്യങ്ങളെക്കുറിച്ച് അത്ര ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ മൊബൈലൊക്കെ നോക്കുമ്പം മാതാവിൻ്റെ കുറച്ച് സാക്ഷ്യങ്ങൾ, അതുപോലെ അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് ഞാനും എൻ്റെ അമ്മയും കാണുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് ആ പ്രാർത്ഥന നമ്മൾ ഫോളോ ചെയ്ത് പോന്നു. ഇപ്പോൾ 2024 നവംബറിൽ ഉടമ്പടി എടുത്തെങ്കിലും അതിന് ഒരു വർഷം മുമ്പേ മുതലേ ഇവിടുത്തെ പ്രാർത്ഥനകളെല്ലാം നമ്മൾ ഫോളോ ചെയ്ത് പോന്നു. പ്രഭാത പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന മാത്രം ഈവനിങ് പ്രാർത്ഥിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ ആശയപരമായ ഉടമ്പടി എന്നൊരിക്കൽ അച്ഛൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ ഞാൻ ഫോളോ ചെയ്ത് പോന്നിരുന്നു. ഇവിടെ എല്ലാം പറ്റുമ്പോഴൊക്കെ എല്ലാ മാസവും വന്ന് പത്രം വാങ്ങി എല്ലാവർക്കും കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം 2024 നവംബർ ആയപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവിന് ഒരു ഉടമ്പടി എടുക്കേണ്ട പോലത്തെ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ വന്നു. അപ്പം അങ്ങനെ വന്ന സമയത്ത് ഞാൻ തന്നെ ചോദിച്ചു, ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ എന്നാൽ കൂട്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുവരാൻ തീരുമാനിച്ച് ഞാൻ വീട്ടിൽ അനുവാദം ചോദിച്ചു, ഞാനും കൂടി ഉടമ്പടി എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ സമ്മതിച്ചു. അങ്ങനെ വന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിനുശേഷം നടന്ന കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളെക്കാളും കൂടുതൽ എനിക്ക് ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങൾക്കാണ് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒരു കാര്യം, ഉടമ്പടിയിൽ വെച്ചൊരു കാര്യത്തിൽ എനിക്ക് അനുഗ്രഹം കിട്ടിയത് ഞാൻ ആദ്യം തുടങ്ങാം. അതിലൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി സംബന്ധമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സാലറി, അദ്ദേഹം ട്രിവാൻഡ്രത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. അതിനുശേഷം എയർലൈൻ ഫീൽഡിലായിരുന്നു. അതിനുശേഷം ട്രിവാൻഡ്രത്തുനിന്ന് കൊച്ചിയിലേക്ക് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞപ്പോൾ ലേറ്റ് മാരേജ് ആയിരുന്നു. അതിനുശേഷം ട്രിവാൻഡ്രത്തുനിന്ന് കൊച്ചിയിലേക്ക് വന്നു. വന്ന സമയത്ത് ഒരു ജോലി കിട്ടിയിട്ടാണ് വന്നത്. ഒരു ഡൊമസ്റ്റിക് എയർലൈൻ ആയിരുന്നു. പക്ഷേ ആ എയർലൈൻ ഒരു 6 മാസത്തിനുള്ളിൽ ക്ലോസ് ആയി പോയി. പിന്നെ ഒരു 2 ഇയേഴ്സിൽ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഇതുപോലെ ദൈവാനുഗ്രഹത്തിൽ കിട്ടി. പക്ഷേ അപ്പോഴും സാലറി എന്ന് പറയുന്നത് നോമിനലായിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആൾക്ക് ജോലിക്കും പൊസിഷനും റെപ്യൂട്ടേഷനും ഉണ്ട്, പക്ഷേ സാലറി വൈസ് വളരെ മോശമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിഷയം നമ്മൾ ഉടമ്പടിയിൽ നിയോഗത്തിൽ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചു പോന്നു, പ്രാർത്ഥിച്ചു പോന്നു. ഞാൻ നവംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. ജാനുവരി ആയപ്പോഴേക്കും നമുക്ക് ഒരു അത്ഭുതം സംഭവിക്കുന്ന പോലെ, കാരണം ഒരു 5 വർഷത്തോളമായി ആ എയർലൈനിൽ കയറിയിട്ട്. പക്ഷേ എല്ലാ തവണയും പെർഫോമൻസ് വൈസ് നന്നായിട്ടുണ്ട്, പക്ഷേ സാലറി വരുമ്പം കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇല്ല. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ജനുവരിയിൽ അവരുടെ HR team കൊച്ചിയും ട്രിവാൻഡ്രവും വിസിറ്റ് ചെയ്തു. എല്ലാവർക്കും സാലറി ഹൈക്ക്, ഒരു സിഗ്നിഫിക്കൻറ്റ് ഇൻക്രീസ് എല്ലാവർക്കും കൊടുത്തു. അത് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിന് ഒരു ഉണ്ടായിരുന്നതിൻ്റെ ഡബിളിനേക്കാളും കൂടുതൽ മാതാവ് അനുഗ്രഹിച്ച് സാലറി കൊടുത്തു. അപ്പോൾ അതൊരു വലിയ സാക്ഷ്യമാണ്. അത് അന്ന് മുതൽ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന സാക്ഷ്യമാണ് മാതാവിൻ്റെ അടുത്ത് വന്ന് പറയാനായിട്ട്. പിന്നെ ഉണ്ടായ അനുഗ്രഹങ്ങളെന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് ഒരു സർജറിയൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ സമയത്ത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിൽ കൂടി ആണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതുപോലെ റിസൾട്ടിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അതിൽ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാതെ തന്നെ ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ എല്ലാം ഭംഗിയായി, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കിട്ടുകയും ചെയ്തു. പിന്നെ സർജറിക്ക് ശേഷമുണ്ടായിരുന്ന കുറച്ച് ആഫ്റ്റർ എഫക്ട്സ് പോലെ അമ്മയ്ക്കുണ്ടായിരുന്നു. ഈ പ്രഷർ, ഷുഗറൊക്കെ ഫ്ലക്ച്വേറ്റ് ചെയ്യുക, അതുപോലെ ഹാർട്ട് ബീറ്റ്, പൾസ് റേറ്റ് കുറയുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ മാത്രമാണ് പിന്നെ നമ്മൾ യൂസ് ചെയ്തത്, അല്ലാതെ മെഡിസിൻസ് ഒന്നും എടുത്തിട്ടില്ല. ആ ഒരു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പൾസ് റേറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇപ്പോൾ പോകുന്നുണ്ട്. അതുപോലെ സർജറിക്ക് ശേഷം അമ്മയുടെ മുഖത്തിന് ഇങ്ങനെ നീര് വന്നിട്ടുണ്ടായിരുന്നു. നീര് ഇടയ്ക്കിടയ്ക്ക് വരും, ഒരു 2-3 വട്ടം നീര് വന്നായിരുന്നു. അപ്പോൾ നമുക്കത് എന്താണ് ചെയ്യേണ്ടതെന്നൊരവസ്ഥ അറിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറെ അടുത്ത് പോകാനാണെങ്കിൽ അമ്മ കൂട്ടാക്കുന്നുമില്ല. അവസാനം നമ്മൾ ഉടമ്പടി വസ്തുക്കൾ മാത്രം യൂസ് ചെയ്തിട്ട്, തൈലവും ഉപ്പും മാത്രം യൂസ് ചെയ്തിട്ട് അമ്മയുടെ മുഖത്തെ ആ നീരും മാറിക്കിട്ടി. 3 പ്രാവശ്യം വന്നു, പിന്നെ അതിനുശേഷം ഇതുവരെ വന്നിട്ടേ ഇല്ല അമ്മയ്ക്ക്. അതുപോലെ വേറൊരു സാക്ഷ്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഹസ്ബൻഡിന് ബാക്കിലൊരു ആബ്സസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ ഒരു ഇൻസിഷൻ വേണം, സർജിക്കൽ പ്രൊസീജിയർ വേണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞൊരു കേസായിരുന്നു. പക്ഷേ അത് വേണ്ടി വന്നില്ല. അത് മാത്രമല്ല, പിന്നീടൊരിക്കൽ അത് തന്നെത്താനെ അത് പൊട്ടിപ്പോയി. ഇപ്പം അത് ഒന്ന് ഹീലായിക്കൊണ്ടിരിക്കുന്ന, ആ മുറിവ് ഹീലായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ ഒരു ഉപയോഗം, അതിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇനിയൊന്ന് പറയാനുള്ളത്, എനിക്ക് വ്യക്തിപരമായിട്ട് കിട്ടിയ അനുഗ്രഹമാണ്. അതൊരിക്കലും ഞാൻ നിയോഗമായിട്ട് പോലും വെച്ച ഒരു കാര്യമല്ല. ഞാൻ ഒരിക്കൽ മാത്രം ഇങ്ങനെ അങ്ങനെ ഇടയ്ക്ക് മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, അതുപോലെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ പ്രൊമോഷൻ സംബന്ധിച്ചൊരു കാര്യം. ഞാൻ IT-യിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കൊരു ഗ്രേഡ് ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നെക്സ്റ്റ് ഇയർ ഒരു റാങ്ക് ചേഞ്ച് കിട്ടാൻ ഭയങ്കര പാടാണ് പ്രത്യേകിച്ചും ഞങ്ങളുടെ ടീമിനും ഞങ്ങളുടെ ഓർഗനൈസേഷനിലും. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ പക്ഷേ എൻ്റെ കൂടെ തന്നെയുണ്ട് ഒരു സെയിം ഗ്രേഡിൽ 5 വർഷമൊക്കെ ആയിട്ട് ചേഞ്ചൊന്നും ഇല്ലാതെ നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ അവരൊന്നും കേപ്പബിൾ അല്ലാഞ്ഞിട്ടല്ല, അവർക്ക് കിട്ടുന്നില്ല. അത് വെരി അത്ര അത്ര ഭയങ്കര ഡിഫിക്കൽട്ടാണ് അത് കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഞാനിങ്ങനെ ഒരിക്കൽ എൻ്റെ മേശപ്പുറത്ത് തന്നെ മാതാവ് ഇരിക്കുന്നുണ്ട്, ഒരു ചെറിയ മാതാവിൻ്റെ രൂപം ഞാൻ വച്ചിട്ടുണ്ട്. ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന മേശപ്പുറത്ത് മാതാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ പറഞ്ഞു, മാതാവിന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാതാവ് വിചാരിച്ചാൽ എനിക്കത് കിട്ടും എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ റിപ്പോർട്ടിംഗ് മാനേജർ വന്നിട്ട് പറഞ്ഞു, എന്നെ പ്രൊമോഷൻ ഈ തവണ കൺസിഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് സർപ്രൈസ് ആയിരുന്നു. അത് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഈ സമയത്തിനുള്ളിൽ മാതാവിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം മാതാവിനോടും ഈശോയോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെയായിരുന്നു എന്ന് വെച്ചാൽ, കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ അമ്മ എന്നോട് ജോലി കിട്ടിയ കാലം മുതലേ പറയുമായിരുന്നു, നമുക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമ്മൾ മാത്രം ജീവിച്ചാൽ പോരാ, നമ്മളെക്കാളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യണം എന്ന് പറയുമായിരുന്നു. അത് ഫോളോ ചെയ്തിട്ട് ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള ഒക്കേഷൻസിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് തുടങ്ങിയത് പിന്നെ എനിക്ക് മാതാവ് ആ ഒരു സമയമാകുമ്പോഴേക്കും കറക്റ്റായിട്ട് എനിക്കൊരാളെ ആളെങ്കിൽ ആൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗനൈസേഷൻ എനിക്ക് കാണിച്ചു തരും, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അതുപോലെ ഇപ്പോൾ ആരെങ്കിലും രോഗികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. അതുപോലെ ഇതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മാർക്കറ്റിൽ ആ ഭാഗത്തൊക്കെ പോയിട്ട് ഞാനും ഹസ്ബൻഡും ഫുഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു ആവശ്യമുള്ളവർക്കൊക്കെ. അപ്പോൾ അതുപോലെ ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മളുടെ അടുത്തുള്ള ചില എന്താ പറയുക പ്രായമായ ആളുകൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, നമ്മളവിടെ പോയി അവരെ സന്ദർശിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഇന്ന് എന്താ പറയുക, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഒരു വീക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒരു മാസം എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിൽ മാതാവ് എനിക്ക് കറക്റ്റായിട്ട് ആളെ മുന്നിൽ കൊണ്ട് തരാറുണ്ട്. പിന്നെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ രാവിലെ അച്ഛൻ്റെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന കൃത്യമായിട്ട് കൂടാറുണ്ട്. പിന്നെ ബൈബിള് വായിക്കാറുണ്ട്. ബൈബിൾ വായനയിലായിരുന്നു ഞാൻ ഇത്തിരി പുറമോട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. അതുപോലെ വൈകിട്ട് കൊന്ത ജപിക്കും കൃത്യമായിട്ട്. അതുപോലെ കിടക്കുന്നതിന് മുമ്പേ സായന പ്രാർത്ഥന എന്തായാലും ചൊല്ലിയിരിക്കും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് പോകുന്നുണ്ട്. അതുപോലെ മുമ്പൊന്നും എനിക്ക് വചനം അങ്ങനെ മനസ്സിലാവില്ലായിരുന്നു. ഇപ്പോഴും കാര്യമായിട്ട് മനസ്സിലാവുമെന്ന് വെച്ചാൽ അറിയില്ല, പക്ഷെ അച്ഛൻ വ്യാഖ്യാനിച്ചു തരുന്നത് എനിക്ക് മനസ്സിലാവാറുണ്ട്. പിന്നെ ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. ബൈബിളിൽ വായിക്കുമ്പോൾ ചില വചനങ്ങൾ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നാറുണ്ട്. നമ്മളെ സഹായിക്കും, കർത്താവ് നമ്മളുടെ വലതുകരം പിടിച്ചിരിക്കും. ഏശയ്യ 41:13 പറഞ്ഞിരിക്കുന്ന പോലെ കർത്താവ് നമ്മളുടെ വലതുകരം പിടിച്ച് നമ്മളെ കൈ പിടിച്ച് നടത്തും, നമ്മളെ സഹായിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കാൻ തന്നെ ഒരു ബുക്കുണ്ട് എനിക്ക്. അതിൽ ഞാൻ വചനമൊക്കെ എഴുതി വെക്കാറുണ്ട്. ഞാൻ നിരാശ അല്ലെങ്കിൽ വിഷമം തോന്നുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ ആ ബുക്ക് എടുത്ത് വായിക്കുകയോ അല്ലെങ്കിൽ ബൈബിൾ എടുത്ത് വായിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തു പോകുന്നത് എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്. അതുപോലെ മുമ്പ് എനിക്ക് കൊന്തയൊന്നും ജപിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ പറയുമ്പോൾ മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് ശേഷം ഞാൻ നെറ്റിലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ദിവ്യരഹസ്യങ്ങളൊക്കെ ചൊല്ലി കൊന്ത ചൊല്ലാനൊക്കെ ഞാൻ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെ നമ്മളുടെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അച്ഛൻ്റെ പ്രസംഗത്തിൽ കൂടെയും അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലൂടെയും എനിക്ക് ഉത്തരങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഇതാണ് എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഉടമ്പടി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതചര്യയാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് ഉടമ്പടി കൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവിതം തുടരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും മാതാവിനോടും കർത്താവിനോടും തേടുന്നു. അതുപോലെ ഇതുവരെ തന്നിട്ടുള്ള ഈ നിമിഷം വരെ ഉടമ്പടിയിലായിരിക്കുമ്പോഴും അതിനു മുൻപും തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കർത്താവിനോടും മാതാവിനോടും ഞാൻ നന്ദി പറയുന്നു.
ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാം തിരുവചനം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിലറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. രജിതയുടെയും നാരായണൻ്റെയും അമ്മയുടെയും വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. രജിതയുടെയും നാരായണൻ്റെയും കുടുംബത്തിൽ വളരെ വലിയ അത്ഭുതങ്ങളാണ് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഒരു കൃപാസനം പത്രമാണ് അവർക്കിവിടെ വരാനുണ്ടായ ഒരു വലിയ നിമിത്തമായി തീർന്നത്. ജീവിതത്തിലെ വലിയ ദുഃഖങ്ങളെക്കാൾ കൂടുതൽ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാനുള്ള ഒരു വലിയ താല്പര്യമായിട്ടാണ് രജിത ഇവിടേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും പറയും, നമ്മൾ ഉടമ്പടി എടുത്താൽ ഉടനെ തന്നെ നമുക്ക് ഉടൻ പരിഹാരം പരിശുദ്ധ അമ്മ കാണിച്ചു തരും. അത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അറിയിക്കുന്ന ഒരു വലിയ തെളിവാണ്. എൻ്റെ മകൻ്റെ എപ്പോഴും രക്ഷ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് നമുക്ക് ആദ്യമായി ലഭിക്കുന്ന ഒരു വലിയ സമ്മാനം. അതോടുകൂടിയാണ് അച്ഛൻ നമ്മോട് പറയുന്നത്, നിങ്ങൾ ഉടമ്പടിയിൽ പിടിച്ചു കയറണം എന്ന് അച്ഛൻ നമ്മോട് ഉപദേശിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു, നമുക്ക് വേണ്ടി മാധ്യസ്ഥം ഉപേക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവിടുന്ന ഓരോ വ്യക്തികളും പരിശുദ്ധ അമ്മ തന്നെയാണ് പറഞ്ഞു വിടുന്നത്, നമുക്ക് മാധ്യസ്ഥമായി നൽകുന്നത്. കാരണം ഇവിടെ വന്ന് ഉടമ്പടിയിൽ സാക്ഷ്യം പറയുന്നവരെല്ലാം പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് ഞാൻ പുറത്തേക്ക് പോയപ്പോൾ എൻ്റെ ഓഫർ ലെറ്റർ വന്നു, ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ തന്നെ എൻ്റെ പ്രപ്പോസൽ ശരിയായി. ഇങ്ങനെ ഒരുപാട് സാധ്യതകളില്ലാത്ത കാര്യങ്ങളാണ് ഇവർക്ക് ജീവിതഭാരം കുറയ്ക്കുന്ന പരിശുദ്ധ അമ്മ. നമുക്കറിയാം, ഉടമ്പടിയിലെ കണ്ടന്റുകൾ അതെല്ലാമാണ്, സാധ്യതകൾ അതാണ്. നമ്മുടെ എല്ലാ മെറിറ്റും നാം സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ മുന്നിൽ നാം ഞാനൊന്നുമല്ല എന്ന് നാം കാഴ്ചവെക്കുമ്പോഴാണ് നമുക്ക് വലിയ ഉയർച്ചകളും നമ്മുടെ കൃപ നമ്മിലേക്ക് ഒഴുകുന്നത്. ഇത് കൃപയൊഴുകുന്ന സ്ഥലമാണ്. പരിശുദ്ധ അമ്മ സുഗന്ധാഭിഷേകം നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്, സമയമാണ്. രജിത അവിടെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൻ്റെ സ്ഥിരീകരണ സമയത്ത് വിവരിക്കുകയുണ്ടായി, എനിക്കൊരു തവണ വലിയൊരു മഴവില്ല് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായെന്ന്. അത് വിട്ടുപോയല്ലേ പറയാൻ. അവർക്ക് അങ്ങനെ മഴവില്ല് കാണുന്നത് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സാമീപ്യമാണ്. സുഗന്ധാഭിഷേകം ലഭിക്കുന്ന വലിയ സാമീപ്യമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മളെക്കുറിച്ചുള്ള ഒരു അപ്രൂവൽ ഈശോയ്ക്ക് നൽകുന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഓരോ സാമീപ്യവും. രജിതയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അവരുടെ കുടുംബത്തിന് വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും കൂടി നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.